വിഷ്ണു ശാലിനി എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സിദ്ധൻ പറയുന്നുണ്ട് സത്യാമ്മയുടെ അടുത്ത്, കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, സുഖമായിരിക്കുന്നു, നല്ലൊരു സീതാദേവിയെ പോലെ ഒരു പെൺകുട്ടി നിങ്ങളുടെ വീട്ടിൽ ഓടിക്കളിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന സത്യാമ്മയെ കാണിക്കുന്നു. അങ്ങനെ സിദ്ധൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ശാലിനിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്, സത്യങ്ങളൊന്നും സത്യാമ്മ അറിഞ്ഞില്ലല്ലോ. ഇപ്പൊ ശാലിനി നിനക്ക് സമാധാനമായില്ലേ, ഇനി നമുക്ക് പോവാം, നമുക്ക് ഇന്റർവ്യൂവിന് പോണ്ടേ എന്ന് പറഞ്ഞിട്ട് ശാലിനിനെ അവിടെ നിന്ന് കൊണ്ടുപോവാണ് വിഷ്ണു. അങ്ങനെ വിഷ്ണുവും പോകുന്നു, സത്യാമ്മയും അതുപോലെ ശ്യാമയും.
രോഹിത്
സത്യാമ്മയെയും ശ്യാമയെയും അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് അവിടെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. ഇതേ സമയം അങ്ങോട്ടേക്ക് സത്യാമ്മയും ശ്യാമയും വരികയാണ്. രോഹിത് ചോദിക്കുന്നുണ്ട് വിഷ്ണു എവിടെയെന്ന് ചോദിക്കുകയാണ്. വിഷ്ണു ഇപ്പൊ വരും, വണ്ടി എടുക്കാൻ പോയതാണെന്ന് പറയാണ്. അങ്ങനെ രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മയെ ശാരദാമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എന്ത് ചോദ്യടാ, അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോവുമല്ലേ ഇവളേനെ, അപ്പൊ അവരോടെല്ലാം ആദ്യം പറയണ്ടേ, അത് ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ശ്യാമയെ അവിടെ കൊണ്ടുപോയി ആക്കാമെന്ന് സത്യാമ്മ രോഹിത്തിനോട് പറയാണ്. അങ്ങനെ ശ്യാമയ്ക്ക് എന്തൊക്കെയോ ഉള്ളിൽ എന്തോ സംശയങ്ങളും എന്തുകൊണ്ടാണ് ആ ഒരു സിദ്ധൻ അങ്ങനെ പറഞ്ഞേ എന്നുള്ള സംശയമൊക്കെ ഉള്ളിൽ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വിഷ്ണു കാറുമായിട്ട് വരുന്നതാണ്. അങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്, എനിക്ക് ഹോട്ടലിൽ കുറച്ച് തിരക്കുണ്ട്, അതാ ഞാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സത്യാമ്മയും പറയുന്നുണ്ട്, അത് സാരമില്ലേ നീ പൊക്കോ എന്ന് പറയുന്നു. അങ്ങനെ ശ്യാമയോട് പറയുന്നുണ്ട്, എന്നാൽ നീ പോയി വാ എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ സത്യാമ്മയും രോഹിത്തും ശ്യാമയും കൂടെ നേരെ ശാരദാമ്മയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അതായത് നമ്മുടെ ശ്യാമയെ കൂട്ടിക്കൊണ്ട് പോയെന്ന് ഉറപ്പാക്കി നമ്മുടെ ശാലിനി വിഷ്ണുവിന്റെ അടുത്തോട്ട് വരികയാണ്.
ഇവര്
വാ നമുക്ക് പോവാം, ഇനി നമ്മുടെ സമയം വൈകിക്കണ്ടെന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും കൂടെ ജീപ്പിൽ കയറി അവരും പോവുകയാണ്. അങ്ങനെ പോണ വഴിക്കിൽ നമ്മുടെ ശാലിനി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താ ശാലിനി ഒന്നും പറയാത്തത്, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, സിദ്ധൻ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശാലിനി ഒന്നും മറുപടി പറയുന്നില്ല, ക്ഷീണിച്ചിങ്ങനെ കിടക്കുകയാണ്. ശ്യാമ വരുന്നത് പ്രമാണിച്ച് ശാരദാമ്മ വീടൊക്കെ ഇങ്ങനെ പൊടി തട്ടുന്നുണ്ട്. ഇതേ സമയം ശാന്ത വന്ന് ചോദിക്കുന്നുണ്ട്, അവർ എത്ര പേരാ വരുന്നത് എന്നറിയോ, നമുക്കിന്ന് എന്തൊക്കെയാ ഉണ്ടാക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഒന്നും കുറവ് വേണ്ട, ഇന്ന് അവളേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരുമല്ലേ വരികയല്ലേ, അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കുക എന്ന് ശാരദാമ്മ പറയണം. അങ്ങനെ ഇതേ സമയത്ത് പുറത്തുനിന്നൊരു ഹോണടി കേൾക്കുകയാണ്. അപ്പോൾ അയ്യോ അവർ വന്നോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാനൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് ശാന്ത പുറത്ത് പോയി നോക്കുമ്പോൾ അവർ തന്നെയാണ്.
അങ്ങനെ ശ്യാമയെ കൂട്ടിയിട്ട് അവരൊക്കെ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ ശ്യാമയുടെ മുഖം കണ്ട് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ ഒരു വിഷമം, രോഹിത്തിനെ പിരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ശ്യാമ ഒന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ ശാരദാമ്മ സത്യാമ്മ എന്ന് വിളിച്ച് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് വൈകി, ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി, അമ്പലത്തിൽ ഒരു സിദ്ധൻ വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു സിദ്ധനാണ്. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് മോളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു, മോൾക്ക് സുഖപ്രസവമാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്, അതുപോലെ വഴിപാടൊക്കെ കഴിച്ചു. അപ്പോൾ സിദ്ധൻ പറഞ്ഞു, സീതാദേവിയെ പോലെ ഒരു പെൺകുട്ടി ഞങ്ങളുടെ വീട്ടിൽ ഓടിക്കളിക്കും, എന്റെ വീട്ടിൽ ഓടി കളിക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് ശാരദാമ്മയ്ക്ക് ഇങ്ങനെ ടെൻഷൻ ആവുകയാണ്, കാരണം കുഞ്ഞില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഓർത്ത് വലിയ സന്തോഷമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറ്റി ശാരദാമ്മ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സത്യാമ്മ. ഏയ് ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ശാന്ത ആരതിയുമായിട്ട് വരികയാണ്. അങ്ങനെ ശാരദാമ്മയുടെ കയ്യിൽ കൊടുക്കാൻ നേരത്ത് ശാരദാമ്മ വാങ്ങിക്കുന്നില്ല, ഏതോ ഒരു ലോകത്താണ്. അങ്ങനെ വാങ്ങിക്കൂ ശാരദാമ്മ എന്ന് പറഞ്ഞ് സത്യമ്മ പറയുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട് നിങ്ങൾ ഒരുമിച്ച് നിൽക്കൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറ്റുകയാണ്. കയറി വരും മക്കളെ എന്ന് പറഞ്ഞ് ഉള്ളിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ സത്യാമ്മ അവിടെ വന്നിരിക്കുന്നു. എന്നിട്ട് സത്യാമ്മ പറയുന്നുണ്ട്, അന്നത്തെ ആ വീഴ്ചയ്ക്ക് ശേഷം ശ്യാമയ്ക്ക് എപ്പോഴും ഓരോ ആലോചനയാണ്, സങ്കടമാണെന്ന് പറയാണ്. അങ്ങനെ പറയുന്നുണ്ട്, എന്റെ മോളെ നല്ല പോലെ നോക്കണം, നിങ്ങൾ പ്രസവിച്ച മോളാണെങ്കിലും അവളെ നല്ല പോലെ നോക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, അതുപോലെ നേരത്തിന് ഉറങ്ങണം, ജ്യൂസെല്ലാം കുടിക്കണം, അതുപോലെ മരുന്നും കറക്റ്റായിട്ട് കഴിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, അമ്മ ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അതങ്ങനെയല്ലേടാ, കുട്ടികളല്ലേ, അവരത് വേണ്ടാന്ന് വെക്കും, അപ്പം നമ്മൾ വേണ്ടേ പറയാമെന്ന് പറയാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങിയാലോ, അപ്പോൾ പിന്നെ കാണാമെന്ന് പറയാണ് സത്യമ്മ. അപ്പോൾ ശാരദ പറയുന്നുണ്ട്, അയ്യോ പാലപ്പവും കറിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ച് പോവാന്ന് പറയുന്നുണ്ട്. വേണ്ട, പിന്നൊരു ദിവസം വരാമെന്ന് പറയാണ്. പക്ഷേ രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മ എനിക്ക് ശ്യാമയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ആ എന്നാൽ നിങ്ങൾ പോയി സംസാരിക്കുക പറഞ്ഞാൽ അവർ റൂമിൽ പോയി സംസാരിക്കുകയാണ്. അങ്ങനെ രോഹിത് കയ്യിൽ കുങ്കുമപ്പൂ കൊടുക്കുകയാണ്. കയ്യിൽ കുങ്കുമപ്പൂ കൊടുക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇനി എനിക്കിതൊന്നും തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല രോഹിതേട്ടാ, ഞാൻ എല്ലാ രോഹിതേട്ടനോട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ രോഹിത് പറയുന്നുണ്ട്, വേണ്ട, എനിക്കെല്ലാം മനസ്സിലായിരുന്നു, ഇനി നീയായിട്ട് എന്നോടൊന്നും പറയണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എന്ന് പറയാണ്. ഇത് കേട്ട് ഷോക്കായി നിൽക്കുന്ന ശ്യാമയാണ് കാണിക്കുന്നത്. അങ്ങനെ രോഹിത് പറയുന്നുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, നിന്റെ ഓരോ കാര്യങ്ങളും എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണെന്ന്. അന്ന് നീ വീണതിന് ശേഷം നീ ആകെ മൂഡ് ഔട്ടായിരുന്നു, അപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ചതായിരുന്നു, അപ്പം നീ പേടിച്ചു അല്ലേ എന്ന് പറയാണ് രോഹിത്. അപ്പം ഇതോർത്തിട്ട് ശ്യാമ ഇങ്ങനെ സങ്കടപ്പെടുകയാണ്, കാരണം രോഹിത് ഒന്നും അറിയാതെയല്ലേ ഇങ്ങനെ സംസാരിക്കുന്നത്. രോഹിത് പറയുന്നുണ്ട്, ഇന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസം, അതെന്താണെന്നറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്താണെന്ന്. അല്ല, ഇന്ന് നമുക്കൊരു പെൺകുട്ടി ജനിക്കാൻ പോവാന്നല്ലേ സിദ്ധം പറഞ്ഞത്, അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, കാരണം എന്റെ അമ്മ, എന്റെ അമ്മയുടെ പുനർജന്മമാണ് ഈ കുഞ്ഞെന്ന് പറയാണ്. ഇതോർത്തിട്ട് വീണ്ടും ശ്യാമയ്ക്ക് സങ്കടം വരികയാണ്. നീ എന്റെ ജീവിതത്തിൽ വരുന്നതിന് മുൻപ് എന്റെ അമ്മയാണ് എന്നെ പൊന്നുപോലെ നോക്കിയിരുന്നത്, ഇപ്പം നീയും ഇനി നമ്മുടെ കുഞ്ഞും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ രോഹിത് യാത്ര പറഞ്ഞ് അവിടുന്ന് പോവാണ്. അങ്ങനെ ശ്യാമ സങ്കടം സഹിക്കാനാവാതെ ആ ബെഡിലിരുന്ന് കരയാണ്. അങ്ങനെ രോഹിത് സത്യാമ്മയോട് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സത്യാമ്മ പറയുന്നുണ്ട്, എവിടെ അവളെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ റൂമിലാണെന്ന് പറയണം. അപ്പോൾ രോഹിത്തെ, നീ വിഷമിക്കൊന്നും വേണ്ട, എപ്പോഴും നിനക്ക് ഇങ്ങോട്ടേക്ക് വരാം, ഇവിടെ നിൽക്കാം അല്ല ശാരദാമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അതെ അതെ മോനെ എപ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാലോ എന്ന് പറയാണ്.
പിന്നെ ശാരദാമ്മയെ കുറച്ച് പ്രസവരക്ഷയ്ക്കുള്ള സാധനങ്ങൾ ഞാൻ ഇങ്ങോട്ടേക്ക് കൊടുത്തയക്കുന്നുണ്ടെന്ന് പറയാണ്. അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അതല്ല, അത് ഞാൻ കൊടുത്തു വിടുന്നുണ്ടെന്ന് സത്യാമ്മ പറയാണ്. എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരിറങ്ങുകയാണ്. അങ്ങനെ യാത്ര അയക്കാനായിട്ട് ശാരദാമ്മയും ശാന്തയും ഒക്കെ പുറത്തോട്ട് പോവുകയാണ്. പക്ഷെ ശ്യാമ വരുന്നില്ല. അങ്ങനെ അവർ പോയതിന് ശേഷം ശ്യാമയുടെ അടുത്തോട്ട് ശാരദാമ്മ പോവാണ്. അങ്ങനെ ശ്യാമ ദുഃഖിച്ചിരിക്കുന്നത് ഇങ്ങനെ ശാരദാമ്മ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. തുടർന്നുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ.